സംസ്ഥാനത്തെ ഡി സി സികളിൽ അഴിച്ചുപണി നടത്തിക്കൊണ്ട് സണ്ണി ജോസഫിന്റെ ആദ്യ പൊളിറ്റിക്കൽ സ്ട്രൈക്ക് വന്നിരിക്കുകയാണ്. അതെ, സണ്ണി ജോസഫ് അധ്യക്ഷനായതിനു ശേഷം ഡി സി സി പുനഃസംഘടന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുകയാണ്. ക്രിയാത്മകമായി പുതുതലമുറയെ വാർത്തെടുക്കേണ്ടതിൻ്റെ അനിവാര്യതയുണ്ട്. കോൺഗ്രസിൽ തലമുറ മാറ്റമല്ല സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ അടിയന്തരമായി ചില സാഹചര്യങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് നേതൃത്വം പ്രവർത്തിക്കുന്നത്. പിണറായിക്കെതിരെയുള്ള രാഷ്ട്രീയവും അതുപോലെ തന്നെ കൃത്യമായി ജനങ്ങളെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകേണ്ടതിൻ്റെ ഉത്തരവാദിത്വം പ്രതിപക്ഷം എന്ന രീതിയിൽ അതിൻ്റെ ധർമ്മം നിറവേറ്റാൻ തന്നെയാണ് സണ്ണി ജോസഫ് അടങ്ങുന്ന പുതിയ ടീമിന് എല്ലാവിധ പിന്തുണയും നൽകി ദേശീയ നേതൃത്വം പുതിയ ലിസ്റ്റ് തയ്യാറാക്കി വിട്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ നാല് ഡി സി സി അധ്യക്ഷന്മാർ, അതായത് കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം എന്നീ ജില്ലകളിലെ ഡി സി സി അധ്യക്ഷന്മാർക്ക് മാറ്റമില്ല. എറണാകുളത്തെ ഡി സി സി അധ്യക്ഷൻ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഡി സി സി അധ്യക്ഷന്മാരിൽ ഒരാളാണ് അഡ്വക്കേറ്റ് മുഹമ്മദ് ഷിയാസ്. അതുപോലെ തന്നെ കോഴിക്കോട് അധ്യക്ഷനായിരുന്നാലും മലപ്പുറത്തെ വി എസ് ജോയി ആയിരുന്നാലും തൃശ്ശൂരിൽ പുതുതായി നിയമിതനായ ജോസഫ് ടാജറ്റ് ആയിരുന്നാലും മികച്ച രീതിയിൽ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. അവിടെ പുനഃസംഘടന നടക്കില്ല, പകരം ഭാഗികമായി അവിടെ പ്രധാനപ്പെട്ട ചില സ്ഥാനമാനങ്ങൾ മാറ്റം വരും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്നാൽ ബാക്കിയുള്ള പത്ത് ജില്ലകളിൽ ഡി സി സി അധ്യക്ഷന്മാരെ പുതുതായി നിയമിക്കും എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് നോക്കിയാൽ എൺപത്തിനാല് സീറ്റുകളിലാണ് കോൺഗ്രസ് നേതൃത്വം മുന്നിട്ട് നിന്നത്. ഇതിന്റെ പകുതിയെങ്കിലും നേടിയെടുക്കാൻ നിയമസഭയിൽ കഴിഞ്ഞാൽ അത് ഭൂരിപക്ഷത്തിലേക്ക് കടക്കും. കാരണം നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫിന് അതിനകത്ത് കോൺഗ്രസിന് കിട്ടിയത് മുപ്പത്തെട്ട് സീറ്റ് മാത്രമാണ്. എന്നിട്ട് പോലും യു ഡി എഫ് കേവല ഭൂരിപക്ഷം തൊട്ടു. ഇക്കുറി എൺപത്തിനാലിലെ പകുതിയായ നാൽപ്പത്തിരണ്ട് സീറ്റെങ്കിലും, നാൽപ്പതിന് മേളിൽ സീറ്റെങ്കിലും കോൺഗ്രസ് നേടിയെടുത്താൽ അത് അഭിമാനാർഹമായ വിജയമായി മാറിക്കഴിയും. ബാക്കിയുള്ള ഘടകകക്ഷികളുടെ എല്ലാം ചേർത്ത് മുപ്പത്തഞ്ചോളം സീറ്റ് വന്നാൽ എഴുപത്തഞ്ചിൽ കൂടുതൽ സുഖകരമായി ലഭിക്കും. എന്നാൽ അതല്ല കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശ് ചാർജ് എടുത്തപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞ വാക്ക്, രണ്ടായിരത്തി ഒന്നിൽ എങ്ങനെയായിരുന്നോ അന്ന് എ കെ ആന്റണി ആയിരുന്നു സർക്കാർ രൂപീകരിച്ചിരുന്നത്, നൂറ് സീറ്റുമായാണ് യു ഡി എഫ് അധികാരത്തിലേക്ക് എത്തിയത്. അത്തരത്തിൽ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള നിർദ്ദേശം ഉണ്ടാകും എന്ന് തന്നെയാണ് അടൂർ പ്രകാശ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ യു ഡി എഫ് കൈവരിച്ച മികച്ച വിജയത്തിൻ്റെ ഒരു പുനരാവർത്തനം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇപ്പുറത്തേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാക്കിയെടുക്കും എന്ന് തന്നെയാണ് യു ഡി എഫ് കൺവീനർ പറഞ്ഞിരിക്കുന്നത്.
യു ഡി എഫിൻ്റെ പ്രഖ്യാപിത നയം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും മികച്ച രീതിയിൽ pinarayi vijayan ഭരണത്തെ തൂത്തെറിയുക എന്നുള്ളതാണ്. സി ജെ പി, അതായത് B J P C P I M കൂട്ടുകെട്ട്, അവിശുദ്ധ കൂട്ടുകെട്ട് ജനങ്ങളിൽ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുക. അത് ഓരോ മണ്ഡലത്തിലും അവർ പ്രവർത്തിക്കുന്ന ഇക്വേഷൻ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അപ്പോഴാണ് മതേതര ചിന്താഗതിയുള്ള കേരളത്തിലെ പൊതുസമൂഹം അതിനെതിരെ ശക്തമായി നീങ്ങുന്നത്.